സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് പലർക്കും സംശയമുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ്. മരണപ്പെട്ടവരുടെ സ്വർണ്ണാഭരണങ്ങൾ നമുക്ക് ഉപയോഗിക്കാമോ? അങ്ങനെ ഉപയോഗിക്കാമെങ്കിൽ എങ്ങനെ ഉപയോഗിക്കണം? ഇതേക്കുറിച്ചെല്ലാം വിശദമായ അറിവുകളാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ ഉൾച്ചേർത്തിരിക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സ്വർണം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ പ്രത്യേകമായ ഒരു തിളക്കവും ഒരു സന്തോഷമൊക്കെ കൈവരും അല്ലേ? കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സ്വർണത്തിന്റെ വില വളരെ വലിയ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. മികച്ച ഒരു നിക്ഷേപം എന്ന നിലയിൽ പലരും സ്വർണത്തെ കാണുന്നുണ്ട്. വൻ രീതിയിൽ അവരത് വാങ്ങിക്കൂട്ടുന്നുണ്ട്. ഉയർന്നു വരുന്ന സ്വർണത്തിന്റെ ഈ ഒരു ഡിമാൻഡാണ് സ്വർണത്തെ അതിന്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നത്, അതിന്റെ വില ഉയരുന്നതിന് കാരണമാകുന്നത്. വില കൂടിയ ഒരു ലോഹം മാത്രമല്ല, ഐശ്വര്യത്തെ നമുക്ക് പ്രദാനം ചെയ്യുവാൻ സാധിക്കുന്ന, ലക്ഷ്മി ദേവിക്ക് പ്രിയങ്കരമാർന്ന, ലക്ഷ്മി കടാക്ഷം നിറഞ്ഞിരിക്കുന്ന, ലക്ഷ്മി ദേവിയുടെ ചൈതന്യം നിറഞ്ഞിരിക്കുന്ന ഒരത്ഭുത ലോഹം കൂടിയാണ് ഈ സ്വർണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണം, വെള്ളി തുടങ്ങിയ ലോഹങ്ങളെക്കുറിച്ച് നിലനിൽക്കുന്ന സങ്കല്പങ്ങളും വിശ്വാസങ്ങളും വളരെ വളരെ വലുതാണ്. ലക്ഷ്മി ദേവിയെ സൂചിപ്പിക്കുന്ന, ലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞിരിക്കുന്ന, ലക്ഷ്മി ചൈതന്യത്തെ ആകർഷിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും അരയ്ക്ക് കീഴ്പോട്ട് ധരിക്കുവാൻ പാടില്ല എന്നൊരു വിശ്വാസം പോലും നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സ്വർണത്തെക്കുറിച്ച്, ആ സ്വർണം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ആഭരണങ്ങളെക്കുറിച്ച് പലർക്കും നിലനിൽക്കുന്ന ഒരു സംശയമാണ്, മരണപ്പെട്ട ഒരു വ്യക്തി ഉപയോഗിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ നമുക്ക് ധരിക്കാമോ? ഇങ്ങനെ ധരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്നാൽ ഈ ഒരു ചോദ്യത്തിന് ജ്യോതിഷം പറയുന്നത് അരുത് അല്ലെങ്കിൽ പാടില്ല എന്നാണ്. ജ്യോതിഷം പറയുന്നു, മരണപ്പെട്ടു പോയ ഒരു വ്യക്തിയുടെ സ്വർണ്ണാഭരണങ്ങൾ മറ്റൊരു വ്യക്തി ധരിക്കാൻ പാടില്ല. ഇതിന് ശക്തമായ ചില കാരണങ്ങളും ജ്യോതിഷം പറയുന്നുണ്ട്. ഓരോ വസ്തുവിനും അതിൻ്റെതായ ഒരു ഊർജ നിലയുണ്ട് എന്നതാണ്. മരിച്ച ഒരു വ്യക്തിയുടെ ഊർജം ആ വ്യക്തി ധരിച്ചിരുന്ന ആഭരണങ്ങളിലും ഉണ്ടാകാം. ഈ ആഭരണങ്ങൾ ഒരു വ്യക്തിയുടെ മരണശേഷം നമ്മൾ ധരിക്കുകയാണ് എങ്കിൽ നമ്മിലേക്ക് വ്യാപിക്കാൻ സാധ്യതയുള്ളതായിട്ടാണ് ജ്യോതിഷം പറയുന്നത്. സ്വർണത്തെ സൂര്യൻ എന്ന അല്ലെങ്കിൽ ആദിത്യൻ എന്ന ഗ്രഹവുമായി ബന്ധപ്പെടുത്തിയാണ് ജ്യോതിഷം പറയുന്നത്. മരിച്ചുപോയ ഒരു വ്യക്തിയുടെ സ്വർണ്ണാഭരണങ്ങൾ നമ്മൾ ധരിക്കുകയാണ് എങ്കിൽ നമ്മുടെ ജാതകത്തിൽ സൂര്യന്റെ ബലം കുറയാൻ അത് കാരണമാകുകയും തന്നിമിത്തം രോഗങ്ങളും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, തൊഴിൽ നഷ്ടം, സാമ്പത്തിക ബാധ്യതകൾ, ബിസിനസ് നഷ്ടം ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതായി ജ്യോതിഷം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മഹാവിഷ്ണു ഗരുഡന്, അതായത് ഭഗവാന്റെ വാഹനമായ ഗരുഡനോട് ഉപദേശിച്ചു കൊടുത്ത ഒരു ശാസ്ത്രമാണ് ഗരുഡപുരാണം. ഗരുഡപുരാണത്തിൽ ഒരു വ്യക്തിയുടെ മരണാനന്തരമുള്ള ജീവിതത്തെക്കുറിച്ചും ആത്മാവിൻ്റെ സഞ്ചാരവീഥികളെക്കുറിച്ചും ഒക്കെ തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ ഒരിടത്ത് ഭഗവാൻ പറയുന്നുണ്ട്, ഒരു വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ വ്യക്തി ധരിച്ചിരുന്ന വസ്തുക്കൾ, അതിപ്പോൾ വസ്ത്രമാകാം, മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള വസ്തുക്കളാകാം, ആഭരണങ്ങളാകാം, മറ്റലങ്കാര വസ്തുക്കളാകാം, ശരീരത്തിൽ തന്നെ ധരിക്കുന്ന മറ്റെന്തെങ്കിലുമൊക്കെ വസ്തുക്കളാകാം. ഈ വസ്തുക്കളിലൊക്കെ തന്നെ ഈ ആത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ടാകും, അല്ലെങ്കിൽ ആ ഒരു ഊർജത്തിന്റെ സാന്നിധ്യം ഉണ്ടാകും എന്നാണ്. അതുകൊണ്ട് തന്നെ മരിച്ചൊരു വ്യക്തിയുടെ ആ ഒരു ഊർജം ആ വ്യക്തി ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളിലും ഉണ്ടാകും. ഈ ആഭരണങ്ങൾ നമ്മൾ സ്വന്തമാക്കുകയും അത് ധരിക്കുകയും ചെയ്യുന്നതിലൂടെ ഈ മരിച്ച വ്യക്തിയുടെ ഊർജ ശരീരം അല്ലെങ്കിൽ ഊർജം നമ്മുടെ ശരീരത്തിലേക്ക് കടക്കാൻ കാരണമാകും. ഇത് പലവിധ ബുദ്ധിമുട്ടുകൾ, മാനസികമായ ഭയം, ഉത്കണ്ഠ, ചില നിർഭാഗ്യങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് കാരണമാകും. അപ്പോ ഇത്രയും വില കൂടിയ സ്വർണ്ണാഭരണങ്ങൾ നമുക്ക് വെറുതെ വലിച്ചെറിയുവാൻ സാധിക്കുമോ? ഇത് ധരിക്കുവാൻ പാടില്ലേ? തീർച്ചയായിട്ടും ജ്യോതിഷം അതിന് ചില പരിഹാരങ്ങൾ പറയുന്നുണ്ട്. ഈ പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് നമുക്കത് ധരിക്കുന്നത് ആ ലക്ഷ്മി കടാക്ഷം നമുക്ക് നേടുന്നതിന് സഹായിക്കും. അപ്പൊ ഇത്തരം സ്വർണങ്ങൾ നിങ്ങളുടെ കൈവശമുണ്ട്, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ഒരു വ്യക്തി, ചിലപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരായിരിക്കാം, അവരുടെ മരണാനന്തരം ആ സ്വർണ്ണാഭരണങ്ങൾ നമ്മൾ അണിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ജ്യോതിഷം പറയുന്നത് ഒന്നുകിൽ ആ സ്വർണത്തെ ഉരുക്കി നിങ്ങൾക്ക് പുതിയ ആഭരണങ്ങളായി പരിവർത്തനപ്പെടുത്തിയിട്ട് ധരിക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം ആ ആഭരണങ്ങൾ വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് നിങ്ങൾ മറ്റൊരു ആഭരണം വാങ്ങുക. ഇങ്ങനെ രണ്ട് രീതിയിൽ ചെയ്യുമ്പോഴും ഈ നെഗറ്റീവ് ഊർജം നമ്മിൽ നിന്ന് വിട്ടുപോകുകയും മറിച്ച് പുതിയ ഒരു ഊർജം ആ സ്വർണ്ണാഭരണത്തോടൊപ്പം നമുക്ക് കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ ഒരു ഊർജം ഒരു പോസിറ്റീവ് ഊർജമായിരിക്കും. ഇനി ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജ്യോതിഷം എടുത്തു പറയുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ഗരുഡപുരാണം എടുത്തു പറയുന്ന ഒരു കാര്യം, ചില വ്യക്തികൾ, അതിപ്പോ നമ്മുടെ ഏറ്റവും വളരെ പ്രിയപ്പെട്ട ആളുകളായിരിക്കാം, അവരുടെ മരണാനന്തരം അവരുടെ ആഭരണങ്ങൾ പലപ്പോഴും നമ്മൾ ഒരു പരിഹാരവും ചെയ്യാണ്ട് നമ്മൾ അതുപോലെ ഡയറക്റ്റായിട്ട് എടുത്ത് ധരിക്കാറുണ്ട്. അത്തരത്തിൽ ധരിച്ചത് കൊണ്ട് നമുക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ചില സന്ദർഭങ്ങളിൽ അനുഭവപ്പെടണമെന്നില്ല. അത്തരം സന്ദർഭത്തിൽ ഉറപ്പായും തുടർന്ന് അത് നമുക്ക് ധരിക്കാവുന്നതാണ്. ഇതിന് കാരണം ജ്യോതിഷം പറയുന്നത് ഓരോ വ്യക്തിയുടെയും വിശ്വാസവും അനുഭവവും മാനസിക തലവും വ്യത്യാസമായിരിക്കാം. ഏതൊരു വ്യക്തിക്കാണോ മരിച്ചുപോയ ഒരു വ്യക്തിയുടെ സ്വർണത്തിൽ ഭയമുണ്ടാകുന്നത്, സംശയമുണ്ടാകുന്നത്, ഏതെങ്കിലും തരത്തിൽ ഇത് ധരിക്കുന്നതിലൂടെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുമോ എന്ന് ചിന്തിക്കുന്നത്, അവർ ഉറപ്പായും ഈ ആചാരങ്ങൾ പാലിക്കുവാൻ ജ്യോതിഷം അല്ലെങ്കിൽ ഗരുഡപുരാണം പറയുന്നുണ്ട്. ഇവിടെ ആത്യന്തികമായിട്ട് ജ്യോതിഷമായിക്കോട്ടെ ഗരുഡപുരാണമായിക്കോട്ടെ പറയുന്നത് സ്വർണം എന്ന് പറയുന്നത് ഐശ്വര്യപ്രദമായ ഒരു ലോഹമാണ്. അത് ധരിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. അതിൻ്റെ ധാരണത്തിലൂടെ നമുക്ക് മാനസികമായ സന്തോഷവും പോസിറ്റീവ് ഊർജവും ലഭിക്കും. ഇത്രയും ഐശ്വര്യവത്തായ, ഇത്രയും സന്തോഷം നൽകുന്ന ഈ ലോഹം ഒരിക്കലും നമുക്ക് ഉത്കണ്ഠയോ ഭയമോ സമ്മാനിക്കരുത്. അതുകൊണ്ടാണ് ജ്യോതിഷം പറയുന്നത്, അതുകൊണ്ടാണ് ഗരുഡപുരാണം പറയുന്നത്, ഇത്തരത്തിൽ മരിച്ചുപോയ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ആഭരണങ്ങൾ സ്വയം ധരിക്കുമ്പോൾ നിങ്ങൾക്ക് ഉത്കണ്ഠയോ അതുമല്ലെങ്കിൽ ഭയമോ ജനിക്കുന്നുവെങ്കിൽ അതിനെ ധരിക്കാൻ പാടില്ല. ഈ വിധത്തിൽ മാറ്റി നിങ്ങൾക്കതിനെ ധരിക്കാം, അതിലൂടെ ഐശ്വര്യം ഉണ്ടാകുമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വിധം വിശ്വാസങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്, അല്ലെങ്കിൽ മരിച്ചുപോയ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ആഭരണങ്ങളൊക്കെ കാണുമ്പോൾ അയ്യോ ഇത് ധരിക്കാമോ, ഇതെന്താണ് ഇനി ചെയ്യേണ്ടത്, അത്തരത്തിലുള്ള ഭയമൊക്കെ മനസ്സിലുണ്ടാകുന്നുവെങ്കിൽ മറ്റൊന്നും വിചാരിക്കേണ്ട, അതിനെ ഒരുക്കി മറ്റൊരു ആഭരണമാക്കിക്കോളൂ. അതുമല്ലെങ്കിൽ വിറ്റ് പുതിയൊരു ആഭരണം വാങ്ങി ധൈര്യമായി ധരിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കിയത് മരിച്ചവരുടെ സ്വർണ്ണാഭരണങ്ങൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെയാണത് വീണ്ടും ധരിക്കേണ്ടത്, ഇതേക്കുറിച്ചാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വരുന്നൊരു അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.